ഉഴുന്നും കൂടെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഒന്ന് അരച്ചെടുക്കാൻ പോവാണ്. രാവിലത്തെ പലഹാരത്തിനാണ് ചാക്കരിയും പച്ചരിയും ഉഴുന്നും കൂടെയാണ് ഇട്ടേക്കണേ. രണ്ട് മൂന്ന് ഉലുവ ഇടണമെന്ന് ഓർത്താ, പക്ഷെ ഞാനത് മറന്നുപോയി. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അവിടെ നമ്മുടെ അപ്പം അരി കഴുകിയൊക്കെ എടുത്തു. നമ്മളിരുന്ന് അരയ്ക്കാൻ പോവുകയാണ്. നമ്മൾ ഇഡ്ഡലിയോ ദോശയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സൗകര്യം പോലെ നമുക്ക് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇത് ഞാൻ രണ്ട് ദിവസത്തേക്കുള്ളത് അരച്ചാണ് വെക്കാറ്. അപ്പോൾ അത് അരയ്ക്കട്ടെ. നമ്മൾ മാവ് അരച്ചു. രണ്ട് ദിവസത്തേക്കാണ് മാവരച്ച് വെക്കാറ്. ഉപ്പിടരുത് നമ്മൾ എത്ര ദിവസത്തേക്കാണ്, കാരണം നമ്മൾ ഉണ്ടാക്കാൻ നേരത്തെ ഇല്ലെങ്കിൽ വല്ലാതെ പുളിച്ചു പോകും. ആ സമയത്ത് നമ്മൾ ഉപ്പിട്ടെടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ഒരുപാട് മാവരച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ഉപ്പിടുക. അപ്പം അധികം പുളിക്കൂല. കടച്ച് വയ്ക്കാം. നാളെ ഇഡ്ഡലിയോ ദോശ എന്താണെന്ന് വെച്ചാൽ ഈ മാവ് കൊണ്ട് അധികം ലൂസും അല്ല, അധികം കട്ടിയല്ല. നമ്മളരച്ച് വെച്ച മാവ് നോക്കട്ടെ പുളിച്ചിട്ടുണ്ടോ എന്ന് കേട്ടോ. ആ കാണിച്ചേ, കണ്ടോ, നല്ല സൂപ്പറായിട്ട് പുളിച്ചത് കണ്ടോ. നമുക്കിതും കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കാം. ഏ ഇഡ്ഡലി ഉണ്ടാക്കാം. അപ്പോൾ നമുക്കെന്നാ നമ്മളതിലേക്ക് മാവെടുത്ത് വയ്ക്കാൻ പോവാണ്. നമ്മൾ ഈ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേ വെളിച്ചെണ്ണ ഒഴിച്ചതാട്ടോ. കാരണം ഇതിൽ പിടിക്കാതിരിക്കാൻ വെളിച്ചെണ്ണ ഒഴിച്ചതെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഇത്തിരി നേരം പുരട്ടി വെച്ചിട്ട് കഴുകിക്കളഞ്ഞു. അപ്പോൾ ഒരു ശകലം പോലും ഇതിൽ പിടിക്കില്ല.
നമ്മുടെ ഇഡ്ഡലി പാകമായിട്ടുണ്ട്. നോക്കണം, പാകമായിട്ടുണ്ടോ നമുക്ക് നോക്കാം. ആ, ഇഡ്ഡലി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇത്തിരി വെള്ളം തളിച്ചു കൊടുക്കാം. ഇത് വിട്ട് വരാൻ വേണ്ടിയിട്ടേ നമുക്കിത്തിരി വെള്ളം തളിച്ചു കൊടുക്കാം. ഉണ്ടാക്കാൻ പോവാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തു. മുളക് മുളകിട്ട് കൊടുത്തു. കറിവേപ്പില. നമ്മൾ അരച്ച് വെച്ച ചട്നി ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ചമ്മന്തി ചൂടായിട്ടുണ്ട്. ഇത് നമ്മൾ നിർത്തുവാണ്. അതെ, നല്ല പൂ പോലത്തെ ഇഡ്ഡലി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി, ചട്നി, മുളക് ചമ്മന്തി. അപ്പം നമുക്ക് വിളമ്പാം. ഇഡ്ഡലി, ലേശം മുളക് ചമ്മന്തി, ഇനി ചട്നി. ചട്നി കണ്ടോ, ഇഡ്ഡലി നല്ല പൂ പോലത്തെ ഇഡ്ഡലി, മുളക് ചമ്മന്തി, ചട്നി.